ഓരോ നക്ഷത്ര ജാതകർക്കും ഓരോ വിധിയുണ്ട്. അപ്രകാരം ചില നക്ഷത്ര ജാതകർക്ക് ആ ഒരു വിധി കണക്കിലെടുത്ത് ചില ഉയർച്ചകൾ വന്നു ചേരും. എന്നാൽ മറ്റു ചില നക്ഷത്ര ജാതകർക്ക് ചില ദോഷങ്ങളും സംഭവിക്കാം. സൂര്യഗ്രഹണമാണ് ഇവരെ കോടീശ്വരരാക്കുന്നത്. ഈ പറയുന്ന നക്ഷത്ര ജാതകരെ സൂര്യഗ്രഹണം നിമിത്തം വലിയ കോടീശ്വര പദവിയിൽ കൊണ്ടെത്തിക്കും. അങ്ങനെ ഒരു സൗഭാഗ്യം ഇവർക്ക് വന്നു ചേരാൻ പോകുകയാണ്. നൂറ്റി ഇരുപത്തിയാറ് വർഷത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ടിന് അത്യാപൂർവ സൂര്യഗ്രഹണം സംഭവിക്കുന്നു. അപ്പോൾ വലിയ വലിയ മാറ്റങ്ങൾ വന്നു ചേരുന്ന കുറച്ച് നക്ഷത്ര ജാതകരുണ്ട്. ഇവരുടെ സമയം തെളിയുന്നു എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഇവിടെ പറഞ്ഞു വരുന്നതും അത് തന്നെയാണ്. കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ അവസാനിച്ച് ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ധനപരമായി വലിയൊരു അഭിവൃദ്ധി വന്നു ചേരും. ഇപ്പോൾ ഇവർ വിദേശ രാജ്യത്താണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ മറ്റൊരു രാജ്യത്താണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും ആ കഷ്ടതകളൊക്കെ തീരുകയും ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടുകയും ചെയ്യും. നൂറ്റി ഇരുപത്തിയാറ് വർഷത്തിനു ശേഷമാണ് ഈ പറയുന്ന പതിനൊന്ന് നക്ഷത്ര ജാതകർക്ക് അത്രയേറെ ഒരു വലിയ സൗഭാഗ്യം വന്നു ചേരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ടിന് സൂര്യഗ്രഹണം സംഭവിക്കുമ്പോൾ മാറ്റങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന ആ ഭാഗ്യ നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർ ചെയ്യേണ്ട വഴിപാടുകളെക്കുറിച്ചറിയാം, ഇവർ പോകേണ്ട ക്ഷേത്രങ്ങളെക്കുറിച്ചും അറിയാം. കാലങ്ങളായി ഇവർക്കൊരു സംശയമുണ്ടായിരുന്നു, തനിക്ക് രക്ഷപ്പെടുവാൻ സാധിക്കുമോ? എന്തെങ്കിലും ഒരു മാറ്റം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുമോ? തീർച്ചയായും അത് നിങ്ങൾക്ക് മനസ്സിലാക്കാം നിങ്ങൾക്ക് സംഭവിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച്. ചില ഗ്രഹങ്ങൾ മാറുന്നത് നമുക്ക് ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ തരും. അതുപോലെ തന്നെ ചില ഗോചരഫലങ്ങളാണ് നമ്മെ ഒരുപാട് കഷ്ടപ്പെടുത്തുന്നതും. ഇവിടെ സൂര്യഗ്രഹണമാണ് നിങ്ങളെ രക്ഷപ്പെടുത്തുന്നത്. ഈ പറയുന്ന പതിനൊന്ന് നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഒരു വലിയ നേട്ടം സംഭവിക്കും. അവരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്ന് നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ പൂജ നടത്തുന്നുണ്ട്. ആ പൂജയിൽ നിങ്ങളെ പങ്കെടുപ്പിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഇപ്പോൾ തന്നെ ഒന്നെഴുതുക.
പ്രാർത്ഥന നടത്തും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ഒരുപാട് പേർക്ക് അനുഭവമുണ്ട്. ഒരുപാട് അമ്മമാർ അവരുടെ കുട്ടികൾക്ക് നല്ല മാർക്ക് കിട്ടുവാനും വിദേശ രാജ്യങ്ങളിലേക്ക് പോകുവാനുള്ള പരീക്ഷയിലൊക്കെ വിജയം നേടുവാനും ഇപ്പോൾ നടക്കുന്ന ഇൻ്റർവ്യൂവിലൊക്കെ അറ്റൻഡ് ചെയ്ത് നല്ല രീതിയിൽ വിജയം കൊയ്യുവാനുമൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അത് അവർക്ക് സാധിച്ചു കൊടുക്കുവാൻ അമ്മ മാരിയമ്മയ്ക്ക് സാധിച്ചിട്ടുണ്ട്. തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹവും സാധിക്കും. നിങ്ങൾക്ക് അത്യാപൂർവമായ ഭാഗ്യം വന്നു ചേരും, ഉറപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ടിന് നടക്കുന്ന സൂര്യഗ്രഹണത്തിൻ്റെ ഫലമായി ഇപ്പോൾ തന്നെ ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന ആ ഭാഗ്യമുള്ള നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രം ഭരണിയാണ്. ഒരു കോടീശ്വര യോഗത്തിനുള്ള സാധ്യതയാണ് ഇവരിൽ കാണുന്നത്. നമ്മൾ നന്നായി കഷ്ടപ്പെട്ടാൽ തീർച്ചയായും നമുക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. കഷ്ടപ്പെടാതെ രക്ഷപ്പെടുകയില്ല എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുക. അത് ഏതൊരു ജ്യോത്സ്യൻ പറഞ്ഞു തന്നാലും കോടീശ്വര യോഗമുണ്ടാകുന്നു ഉറപ്പാണ്, ജാതകത്തിൽ ഉണ്ട്. നമ്മളെടുക്കുന്ന എഫോർട്ടാണ് നമ്മളെ വിജയത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. ഭരണി നക്ഷത്ര ജാതകർ ഈ ഒരു സമയത്ത് ഒരു ബിസിനസ് നടത്തുകയാണ് എങ്കിൽ ആ ബിസിനസ്സിൽ ഒരുപാട് അഭിവൃദ്ധി വന്നു ചേരും, നേട്ടങ്ങൾ ഒരുപാട് നേടിയെടുക്കുവാൻ കഴിയും. പുതിയ അവസരങ്ങൾ ഇവരുടെ മുന്നിൽ തുറക്കപ്പെടും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഇവർക്ക് സാധ്യമാകും. അത്തരമൊരു നല്ല സമയത്തിലേക്കാണ് ഈ നക്ഷത്ര ജാതകർ കടന്നെത്തിയിരിക്കുന്നത്. ഇനി ഉയർച്ചയാണ്, ഭാഗ്യമാണ്. ചില വഴിപാടുകൾ നടത്തുക. ഈ വഴിപാടുകൾ ഇവരെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ഉയർച്ചയിലേക്ക് കൊണ്ടെത്തിക്കും. അതിൽ ആദ്യത്തെ വഴിപാട് ശിവക്ഷേത്രത്തിലാണ് ഈ നക്ഷത്രജാതകർ നടത്തേണ്ടത്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി ഈ വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും ഇവർക്ക് വിജയിക്കുവാൻ കഴിയും. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി ഒരുപാട് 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 നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തും, ഉറപ്പാണ്. അതിൽ ആദ്യത്തെ വഴിപാട് എന്ന് പറയുന്നത് ശിവക്ഷേത്രത്തിൽ ശിവന് ജലധാര നടത്തുക. ജലധാര നടത്തി പ്രാർത്ഥിക്കുക. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്ക് പോകുന്ന സമയം. ലോട്ടറി വരെ അടിക്കുവാനുള്ള സാധ്യത ഇവരിൽ കാണുന്നുണ്ട്. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രം പൂയമാണ്. സങ്കടങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും പോകുന്നു. അപ്പോൾ കാർത്തിക നക്ഷത്ര ജാതകരും തിരുവാതിര നക്ഷത്ര ജാതകരും ശിവക്ഷേത്രത്തിൽ ക്ഷീരധാര നടത്തുക. ക്ഷീരധാര നടത്തുക. ഈ രണ്ട് നക്ഷത്ര ജാതകരും മറക്കാതെ ഈ ഒരു വഴിപാട് നടത്തുക. അടുത്ത നക്ഷത്രം പൂയമാണ്. പൂയ നക്ഷത്ര ജാതകർക്ക് ഇത് നല്ല സമയമാണ്. അതുകൊണ്ട് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ടിന് നടക്കുന്ന സൂര്യഗ്രഹണം ഇവരെ അതീവ സമ്പന്നതയിൽ കൊണ്ടെത്തിക്കുന്നത്. കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറും. ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാൽ ആ കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും. പൂയം നക്ഷത്ര ജാതകർക്ക് രാജയോഗത്തിൻ്റെ സമയമാണ്. അടുത്ത നക്ഷത്രം ഉത്രമാണ്.
കഷ്ടകാലങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തുന്ന സമയം. ശിവക്ഷേത്രത്തിൽ മാല സമർപ്പിക്കണം. അതിവരുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾക്ക് കാരണമാകും. എല്ലാ രീതിയിലും ഐശ്വര്യമുണ്ടാകും, സമൃദ്ധിയുണ്ടാകും, ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. അടുത്ത നക്ഷത്രം ചോതിയാണ്. ചോതി നക്ഷത്ര ജാതകർ മറക്കാതെ ചെയ്യേണ്ട ഒരു അർച്ചനയുണ്ട്, മൃത്യുഞ്ജയ അർച്ചന. അത് നടത്തുക. മഹാദേവ ക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ അർച്ചന നടത്തണം, മറക്കരുത്. അത് ചെയ്യേണ്ട കാര്യം തന്നെയാണ് ഇപ്പോൾ. അനിഴ നക്ഷത്രം ഭാഗ്യത്തിലേക്ക് കടക്കുന്ന സമയം. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും ഒക്കെ വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. ഉറപ്പായും അനിഴ നക്ഷത്ര ജാതകർക്ക് ഇത് ഭാഗ്യമാണ്. ദേവീക്ഷേത്രത്തിൽ നെയ്വിളക്ക് തെളിച്ച് പ്രാർത്ഥിക്കുക. പോകാൻ സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങളുടെ വീട്ടിൽ തന്നെ ഭഗവതിയുടെ പടത്തിന് മുന്നിൽ നെയ്വിളക്ക് കത്തിച്ചു വെച്ച് പ്രാർത്ഥന നടത്തണം. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ സാധ്യതകൾക്ക് കാരണമാകും. എല്ലാ രീതിയിലും നിങ്ങൾ രക്ഷപ്പെടും, ഉറപ്പാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും, ഉറപ്പാണ്. തിരുവോണ നക്ഷത്ര ജാതകർക്കും ഭാഗ്യത്തിൻ്റെ സമയമാണ്. കഷ്ടകാലങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം. അവിട്ടം നക്ഷത്ര ജാതകർ കുറേ കാലമായി അനുഭവിച്ച ദുരിതങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ തീർന്ന് ഒരുപാട് നേട്ടത്തിലേക്ക് പോകും. കർഗമാല ചാർത്തി പ്രാർത്ഥിക്കുക മഹാദേവന്. മഹാദേവൻ്റെ തുണ ഇവർക്കുണ്ട്. ശിവഭഗവാന്റെ അനുഗ്രഹത്താൽ ഇവർ രക്ഷപ്പെട്ടിരിക്കും അവിട്ട നക്ഷത്ര ജാതകർ. അത്രയേറെ ഭാഗ്യമാണ്, അത്രയധികം ഉയർച്ചയാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. ചതയ നക്ഷത്ര ജാതകർക്കും ഭാഗ്യമാണ്. ഒത്തിരി സൗഭാഗ്യങ്ങൾ. കർഗമാല ശിവഭഗവാൻ സമർപ്പിച്ച് പ്രാർത്ഥന നടത്തണം. നിങ്ങളുടെ ദുഃഖങ്ങളൊക്കെ അകലും. നിങ്ങളുടെ വിജയത്തിൻ്റെ നാളുകളാണ് ഇനി. നിങ്ങളുടെ സൗഭാഗ്യത്തിൻ്റെ നാളുകളാണ് നിങ്ങൾക്കിനി. നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും. അങ്ങനെ വലിയ വിജയത്തിലേക്ക്, ഒരു കോടീശ്വര ഭാഗ്യത്തിലേക്ക് നിങ്ങൾക്ക് എത്തുവാൻ സാധിക്കും. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. സങ്കടങ്ങൾ ഒക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തുന്ന സമയം. എല്ലാ സങ്കടങ്ങളും അവസാനിക്കട്ടെ, ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ വന്നു ചേരട്ടെ, ജീവിതം വഴിമാറട്ടെ, നിങ്ങൾ രക്ഷപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭാഗ്യസൂക്താർച്ചന നടത്തുക. അത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് കഴിയും. സൂര്യഭഗവാനെ വണങ്ങണം. വരുന്നത് കോടീശ്വര യോഗമാണ്. കോടീശ്വര യോഗം എങ്ങനെ വരുന്നു എന്ന് ചോദിച്ചാൽ നമ്മൾ ഒരിക്കലും ചുമ്മാതിരുന്നാൽ വരില്ല.
നമ്മൾ പ്രാർത്ഥിക്കണം, ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. പോരാ, നമ്മൾ അധ്വാനിക്കണം, നല്ല രീതിയിൽ കഷ്ടപ്പെടണം, പുതിയ പുതിയ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. അങ്ങനെ പുതിയ പുതിയ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ രക്ഷപ്പെടുവാനായി ഒരു വഴി ഈശ്വരനായി നിങ്ങളുടെ മുന്നിൽ തുറന്നു കാണിക്കും. റിസ്ക് എടുക്കുന്നവനെ രക്ഷപ്പെടുവാൻ സാധിക്കുകയുള്ളൂ. തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. നൂറ്റി ഇരുപത്തിയാറ് വർഷത്തിനു ശേഷം വരുന്ന ഈ സൂര്യഗ്രഹണം ഇവരെ അതീവ സമ്പന്നതയിൽ കൊണ്ടെത്തിക്കും. ഭാഗ്യാനുഭവങ്ങളുടെ ഒരു ഒഴുക്ക് തന്നെയായിരിക്കും ഇവരുടെ അടുത്തേക്ക് വന്നു ചേരുക. പണം ധാരാളം വന്നു ചേരും, പദവികൾ വന്നു ചേരും. സർക്കാർ ജോലിക്കൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഈ പതിനൊന്ന് നക്ഷത്ര ജാതകർക്കും അതൊക്കെ നടക്കുന്ന സമയമാണ്. അങ്ങനെ വലിയ വലിയ ലക്ഷ്യങ്ങൾ നേടുവാൻ നിങ്ങൾക്ക് കഴിയട്ടെ. സർവശക്തനായ ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് അതിന് കഴിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുക, മുന്നോട്ട് പോകുക, ഉറപ്പായും വിജയിക്കും. പറഞ്ഞ വഴിപാടുകൾ തെറ്റിക്കാതെ ചെയ്യുക. ഒരു വെള്ള പേപ്പറിൽ എഴുതിയെടുക്കുക. എന്നതിന് ശേഷം അത് ക്ഷേത്രത്തിൽ പോയി ചെയ്യുക. അങ്ങനെ ചെയ്താൽ തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. ജീവിതത്തിൽ വലിയൊരു മാറ്റം സംഭവിക്കും, ഉറപ്പാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.